ജല അതോറിറ്റിയുടെ അതിരപ്പിള്ളി പ്ലാന്റിൽ വൈദ്യുതി കുടിശ്ശികയെ തുടർന്ന് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച് കെഎസ്ഇബി. വൈദ്യുതി വിച്ഛേദിച്ചതിനാൽ പൊതുജനങ്ങൾക്ക് കുടിവെള്ളം മുട്ടിയതിൽ പ്രതിഷേധിച്ച് സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുട കെഎസ്ഇബി ഡെപ്യൂട്ടി ചീഫ് എൻജിനീയറെ ഉപരോധിച്ചു.
കട്ട് ചെയ്യാനായിട്ട് അങ്ങനെ നിർദ്ദേശമില്ല, മനസ്സിലായോ? അപ്പൊ അതിന് വിട്ടിട്ട് എനിക്ക് ആരോടും ചോദിക്കാനില്ല.
അതുപോലെ കടലാസിലും പേപ്പറുകളും വെള്ളം ചായ കൊടുത്തു.
മുഹമ്മദ് മുഖ്യമന്ത്രി പശുവിന് വെള്ളം കൊടുക്കണം, മറ്റേ കിളിക്ക് വെള്ളം കൊടുക്കണം, ഒക്കെ കൊടുക്കണം എന്ന് പറയാം. മനുഷ്യൻ വെള്ളം കുടിക്കാനില്ല.
ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞ സംഭവം സെറ്റിലായി.
വാട്ടർ അതോറിറ്റി ഇവിടെ മാത്രം നിങ്ങൾക്ക് കുടിച്ചു തരാറുള്ളൂ, ബാക്കിയുള്ളതൊന്നും തരാനില്ലേ? എത്ര കോടി തരാനുണ്ട് നിങ്ങൾക്ക് വാട്ടർ അതോറിറ്റി?
പ്രൈവറ്റ് സെക്ടറിൽ
ഇരിങ്ങാലക്കുട ഒന്നും കട്ടിരുന്നില്ലേ?
അല്ല, ഈ അവിടെ ഭയങ്കര കട്ട് ചെയ്യാല്ലേ?
ഇതുപോലെ കട്ട് ചെയ്യുക കണക്ഷൻ.
എന്തിന്റെ പേരിലായാലും
അങ്ങനെ കട്ട് ചെയ്യില്ല. അത്
പിന്നെ ആരാ മേഡത്തിനോട് പറഞ്ഞ ഉദ്യോഗസ്ഥനാരാ? ഈ വാട്ടർ അതോറിറ്റിക്ക് ഇവിടെ മാത്രമേ കുടിശ്ശികയുള്ളൂ, വേറെ ഇലക്ട്രിസിറ്റിക്ക് വേറെ എങ്ങും
അതെന്തിന്റെ കാര്യത്തിലാന്ന് നോക്കണേ?
അഞ്ചെണ്ണം കട്ട് ചെയ്യാൻ ഓർഡർ.
അഞ്ചെണ്ണം ചാലക്കുടി
ഊരണേക്ക് പണി ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ
ഈ ചാലക്കുടി എംഎൽഎ അറിഞ്ഞു കണക്ഷൻ കട്ട് ചെയ്തപ്പോ.
അവിടെ എംഎൽഎ
ജനപ്രതിനിധികളൊന്നും അറിയണ്ട, അത് അവര് തീരുമാനിക്കുന്ന നടപ്പില്ല.
ആ എംഎൽഎനെ അറിയിക്കണ്ടേ?
അതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ടെന്ന്.
പ്രാഥമിക സംഭവമല്ല, മറ്റു കാര്യങ്ങൾ പോലെയാണ്. കുടിക്കാൻ വെള്ളമില്ലാണ്ടായി കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിക്ക് ഇവിടെ മാത്രമല്ല കുടിശ്ശിക, എല്ലാ സ്ഥലത്തുണ്ടല്ലോ.
ആ ഹലോ, നിങ്ങൾ വരണ്ട, രണ്ട് ബസ്സിന് ആളുകൾ വരാൻ നിൽക്കുന്നത്.
പുറത്ത് കുടിക്കാനില്ല, വെള്ളം കുടിക്കാൻ കിട്ടണ്ടേ? ആ വെള്ളം വരില്ലെങ്കിൽ.
ഇതേ തുടർന്ന് മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയും റോഷി അഗസ്റ്റിനും ഇടപെട്ട് പ്ലാന്റിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. കോടശ്ശേരി, അതിരപ്പിള്ളി, പരിയാരം പഞ്ചായത്തുകളിലാണ് പ്ലാന്റിലെ വൈദ്യുതി വിച്ഛേദിച്ചതിനാൽ രണ്ടാഴ്ചയോളം കുടിവെള്ളം മുട്ടിയത്. ഏകദേശം 6 ലക്ഷത്തോളം രൂപയാണ് ജല അതോറിറ്റിയുടെ അതിരപ്പിള്ളി പ്ലാന്റിൽ 2 മാസമായി കുടിശ്ശികയായത്. പുതിയ കണക്ഷനുകൾക്ക് വൈദ്യുതി കുടിശ്ശിക വന്നാൽ കണക്ഷൻ വിച്ഛേദിക്കണമെന്ന് ഉത്തരവുണ്ടെന്ന് കെഎസ്ഇബി വിശദീകരണം നൽകി. എന്നാൽ അതിരപ്പിള്ളി പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചിട്ട് 2 മാസമേ ആയിട്ടുള്ളൂവെന്നും പദ്ധതി പൂർണ്ണമായും കമ്മീഷൻ ചെയ്തിട്ടില്ലെന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ഒന്ന് അറിയിക്കുന്ന ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്, കട്ട് ചെയ്യാൻ പോണു എന്നുള്ളത്.
അവിടെ
ഇത് ശരിയല്ലല്ലോ. എത്ര കോടിക്കണക്കിന് രൂപ വാട്ടർ അതോറിറ്റി അടയ്ക്കാനുണ്ട്.
മേഡം അവിടുത്തെ ഇത് കട്ട് ചെയ്യാനായിട്ട് ഓർഡർ കൊടുത്ത മേഡല്ലേ?
ഇത് മാത്രമായിട്ടുള്ള കാര്യമല്ലല്ലോ.
അല്ല, ഈ
അല്ല, അവിടേക്ക് ഓർഡർ കൊടുത്ത മേഡല്ലേ?
അത് ഇതുവഴിയാണല്ലോ പോവാ.
അല്ല, മേഡം വഴിയല്ലേ കൊടുത്തേ? ആ മേഡം വഴി കൊടുത്തപ്പോ എംഎൽഎനെ അറിയിക്കാനുള്ള ബാധ്യത മേഡത്തിനില്ലേ?
അല്ല, ഞങ്ങളപ്പോ വാട്ടർ അതോറിറ്റി വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്.
അല്ലാന്ന് അത് എംഎൽഎനെ അറിയിക്കാനുള്ള ബാധ്യത കൂടി മേഡത്തിനുണ്ടോ?
അല്ല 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 കോടശ്ശേരി, അതിരപ്പള്ളി.
അതില്ല.
മേഡം അത് മുൻകൂട്ടി പറഞ്ഞിരുന്നെങ്കിൽ എംഎൽഎ ഇടപെടല് ആളെ അടപ്പിക്കാൻ കാര്യമില്ല.
പിന്നെന്താ കാര്യം മേഡം വർത്താനം പറയുന്നത്? നിങ്ങൾക്ക് ആരോട് ഉത്തരവാദിത്തം? ബോർഡിനോടോ ജനങ്ങളോടോ?
കട്ട് ചെയ്തിട്ട് വരുന്നു, കട്ട് ചെയ്യാണ്ട് വരുന്നു തമ്മിലുള്ള
വാട്ടർ അതോറിറ്റിക്ക് അത് എംഎൽഎ വിളിച്ച് പറയാം.
അല്ല, നിങ്ങൾ എക്സിക്യൂട്ടീവ് ചെയ്തപ്പോ നിങ്ങൾ എംഎൽഎനെ
വ്യത്യാസല്ലേ?
രണ്ടാഴ്ചയായിട്ട് കട്ട്.
അറിയിക്കണ്ടേ?
അല്ല, ഈ വരൾച്ചയുടെ മുന്നൊരുക്ക യോഗം എന്ന് അതിന്റെ പ്രധാന കുടിവെള്ളം നിഷേധിക്കലാണോ?
അത് വരൾച്ച ഉണ്ടാക്കാനുള്ള യോഗമാണ്, അല്ലാണ്ട് വരൾച്ച മാറ്റാനല്ല.
പിന്നെ 5 മാസമായിട്ട്.
നിങ്ങൾ ഞങ്ങളോട് കുറച്ച് അനുഭാവം കാണിക്കണം. ഒരു വർഷം ഇലക്ട്രിസിറ്റിക്ക് എത്ര കോടി രൂപ ഞങ്ങൾ ഈ ചാലക്കുടിക്കാർ തരണേ?
സ്വന്തമായിട്ടൊരു തീരുമാനമല്ലല്ലോ.
ഷോളയാറും പെരിങ്ങൽക്കുത്തിന്ന് കോടിക്കണക്കിന് രൂപയുടെ വൈദ്യുതി കൊണ്ടുപോണേ. എന്നിട്ട് ഞങ്ങളാ വെള്ളം കുടിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ശരിയാണോ? ഒരു മര്യാദ ഇല്ല ഇതിന്. കറണ്ടും മര്യാദയ്ക്ക് കൊടുക്കണില്ല. പി അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ആ മേഖലയില് വെളിച്ചില്ല. ഒരു പുതിയ സബ്സ്റ്റേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് എത്ര കൊല്ലങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ പാവങ്ങൾ ആദിവാസികൾക്കൊന്നും
നിങ്ങൾക്ക് കുറച്ച് ഫണ്ട് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും കൂടി ഡെവലപ്പ് ആവാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്ര ഇത്ര കാശ് ഞങ്ങളുടെ അവിടെ കിട്ടിയാ പോരെ?
അല്ല, കിട്ടിയ ഫണ്ടൊക്കെ എന്തൊക്കെ ചെയ്തേക്കണേ
അതിരപ്പള്ളിന്നും വാഴച്ചാലിന്നൊക്കെ എത്ര മെഗാവാട്ട് വൈദ്യുതി അവിടെ നിന്ന് ഉത്പാദിപ്പിക്കണേ?
അല്ല, നമുക്ക്
ഈ ഇവിടെ ഇല്ലേ? ഈ ഇവിടെ പോയാ അവിടെ ആ പാവങ്ങൾക്ക് ഒരു തുള്ളി വെളിച്ചം കിട്ടുന്ന സ്ഥിതിയില്ല. ആ അതിരപ്പള്ളിയിലെ മലക്കപ്പാറയിലേക്കുള്ള ആളുകൾ എത്ര കോടി രൂപ ഇലക്ട്രിസിറ്റിക്ക് ലാഭം ഉണ്ടാക്കുന്ന ഒരു ഏരിയ അറിയില്ലേ?
അത് വെറ്റിലപ്പാറ സബ്സ്റ്റേഷൻ പണിയാനായിട്ട്
ന്യായമായൊരു കാര്യമില്ല ഞങ്ങൾ ചോദിക്കണ ഒരു വെളിച്ചം കൊടുക്കാനായിട്ട് എത്ര നാളായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര കോടിക്കണക്കിന് രൂപ അവിടുന്ന് ഇലക്ട്രിസിറ്റിക്ക് ലാഭം, എന്നിട്ട് ആദ്യം വന്നിട്ട് ഞങ്ങളെ കട്ട് ചെയ്യുക, അത് ശരിയാണോ? ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഞാനൊക്കെ കണ്ടാണെന്നിട്ട്.
ആ ആനശല്യമാണ് കൂടുതൽ. ഇലക്ട്രിസിറ്റി വെളിച്ചില്ലാണ്ട് വഴിയിലൊക്കെ ആന നിന്നാ കാണാൻ പറ്റുമോ? ഞങ്ങൾക്ക് നിങ്ങളോട് വ്യക്തിപരമായ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ചെയ്യുമ്പോൾ ന്യായമായ കുറച്ച് കാര്യങ്ങൾ നോക്കണ്ടേ? വാട്ടർ അതോറിറ്റി കോടിക്കണക്കിന് രൂപ തരാണ്ട് നിങ്ങൾക്ക് കിട്ടണം, അത് ശരി തന്നെ. പക്ഷെ 1 ലക്ഷം ആയപ്പോഴേക്കും ഞങ്ങളുടെ കണക്ഷൻ വന്ന് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിയാണോ?
അല്ല, പുതിയത് പുതിയത് പൈസ അടച്ച് പൊക്കോട്ടെ എന്നുള്ള തീരുമാനമാണ് വന്നേക്കുന്നത്. അതാണ് പുതിയ കണക്ഷൻ.
പഴയത് പഴയത് വേണ്ടെന്നാണ്
പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയായാലും കൊണ്ടുവന്നിട്ട് തീരാൻ പോണില്ല. അപ്പോൾ അത് എന്തെങ്കിലും ബോർഡ് ലെവലിൽ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടായിരിക്കും അങ്ങനെ വന്നത്.
പക്ഷേ ഈ ബോർഡിന്റെ ഉദ്യോഗസ്ഥയാണ്, അതൊക്കെ ശരി തന്നെ. പക്ഷെ ഇതുപോലെ പൊതുവായ കാര്യം അതൊരു സാമാന്യ മര്യാദയാണ്. അവിടുത്തെ ജനപ്രതിനിധികളെ അറിയിക്കുക, പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിക്കുക, മുനിസിപ്പാലിറ്റിനെ അറിയിക്കുക, MLA അറിയിക്കുക എന്നുള്ളതൊക്കെ അത് പൊതുവായ കാര്യങ്ങളിൽ ഞങ്ങൾ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ജനാധിപത്യ രാജ്യമല്ലേ? ഈ ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ സംവിധാനങ്ങൾ പോകുന്നത്.
നിങ്ങൾക്ക് ശമ്പളം തരുന്നത് ബോർഡാണ്, നിങ്ങൾ ബോർഡിന്റെ ഉദ്യോഗസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതൊന്നും ആൻസറബിൾ അല്ല എന്നുള്ള നേരത്തെ മാഡം പറഞ്ഞ വാക്ക് ശരിയല്ല. അവർ ഞങ്ങൾ വാട്ടർ അതോറിറ്റിനല്ല അറിയിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിയമസഭയിലും ഒക്കെ വന്നിട്ടല്ലേ, നിയമസഭയിലല്ലേ നിങ്ങളുടെ ഇതൊക്കെ പാസ്സാക്കി വരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഞങ്ങളൊക്കെ അറിയിക്കാൻ ബാധ്യസ്ഥരാണ്. അത് നിങ്ങൾ അറിയിച്ചേ പറ്റൂ. പൊതുവായ കാര്യം, ഒരു വ്യക്തിയുടെ കാര്യമാണെങ്കിൽ ഓക്കെ, ഇത് വ്യക്തിയുടെ കാര്യമല്ലല്ലോ, ഇത് 2-3 പഞ്ചായത്തിനെ ബാധിക്കുന്ന വിഷയമാണ്. അങ്ങനെ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഇറിഗേഷൻ മിനിസ്റ്ററെ വിളിക്കാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മന്ത്രിനെ വിളിക്കാം, സംസാരിക്കാം. അപ്പൊ അത് നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ചെയ്യാൻ പോകുമ്പോൾ പൊതുവായ കാര്യങ്ങളിൽ, ഒരു വ്യക്തിയുടെ കാര്യത്തിലോ ഒന്നും നിങ്ങളെ അറിയിക്കണം പറയില്ല. പൊതുവായ വിഷയങ്ങൾ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, വാട്ടർ അതോറിറ്റി, പൊതുവായ ഒരു വ്യക്തിയുടെ നിങ്ങൾ കണക്ഷൻ കട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ അറിയിക്കണ്ട. പക്ഷേ ഒരു പൊതു കാര്യം, ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഞങ്ങളെ അറിയിക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ജനങ്ങൾ ഒരുപാട് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റി കോടിക്കണക്കിന് രൂപ കുടിശ്ശിക അടയ്ക്കാനുണ്ട്. പക്ഷേ നാമമാത്രമായ തുക മാത്രമുള്ള ചാലക്കുടിയിലെ വളരെ പ്രധാനപ്പെട്ട 3 പഞ്ചായത്തിനെ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട അതിരപ്പള്ളി പ്ലാന്റിലേക്കുള്ള കണക്ഷനാണ് കട്ട് ചെയ്തിരിക്കുന്നത്. വളരെ പ്രതിഷേധമുണ്ട് ഈ കാര്യത്തിൽ. അതുകൊണ്ട് അടിയന്തരമായി
കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നവരെ സമരം തുടരാനാണ്.
അതെ അതെ.
നിലവിൽ എന്തെങ്കിലും ഉറപ്പ് സമരം ഫ്യൂസ് പുനഃസ്ഥാപിക്കാൻ എന്തെങ്കിലും?
കണക്ഷൻ പുനഃസ്ഥാപിക്കാനായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഡയറക്ഷൻ തന്നിട്ടുണ്ട്. അതിൻ്റെ കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ ഡയറക്ഷൻ കൊടുത്തു.
അപ്പോൾ ആ നിലയ്ക്ക് സമരം അവസാനിപ്പിക്കുകയാണ്.
കണക്ഷൻ കൊടുത്താൽ ഞങ്ങൾ സമരം അവസാനിപ്പിക്കും.
ചാലക്കുടി MLA Saneesh Kumar ജോസഫിന്റെ നേതൃത്വത്തിലാണ് ഈ deputy chief.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.